സൗത്ത് ഇന്ത്യൻ സിനിമയിൽ വില്ലൻ വേഷങ്ങളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ നടനാണ് ponnambalam. അദ്ദേഹത്തിൻ്റെ രൂപവും ഭാവവുമെല്ലാം തന്നെ കൃത്യമായി ഒരു വില്ലൻ കഥാപാത്രത്തിന് ചേരുന്ന രീതിയിലാണ്. പ്രധാനമായും തമിഴ് ചിത്രങ്ങളിൽ അഭിനയിക്കുന്ന താരം 1988 പ്രഭു നായകനായ കലിയുഗം എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് അപൂർവ സഹോദരങ്ങൾ, വെട്രിവിഴ, മൈക്കിൾ മദന കാമരാജൻ, മാനഗര കാവൽ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ കഴിവ് തെളിയിക്കുകയും ചെയ്തു. അഭിനയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ponnambalam സിനിമയിലൊരു സ്റ്റണ്ടുമാനായാണ് ജോലി ചെയ്തിരുന്നത്. ഒരു സ്റ്റണ്ടുമാൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇത്രയും സ്റ്റണ്ടുകൾ ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിനും പരുക്കേൽക്കുകയോ ഒരു ഒടിവുണ്ടാവുകയോ ഒന്നും ചെയ്യാത്തതിനാൽ അദ്ദേഹത്തിന് പിന്നീട് സ്പെയർ പാർട്സ് എന്നൊരു വിളിപ്പേരും ഉണ്ടായിരുന്നു. ശരത് കുമാറിൻ്റെ നാട്ടാമൈ, രജനീകാന്തിൻ്റെ മുത്തു എന്നീ ചിത്രങ്ങളിലെ ponnambalamത്തിൻ്റെ വില്ലൻ വേഷം ഏറെ ജനശ്രദ്ധ നേടിയതാണ്. 1999 മാത്രം ഇദ്ദേഹം 10 ചിത്രങ്ങളിൽ വേഷമിട്ടു. രജനീകാന്ത്, കമൽഹാസൻ, അജിത്, വിജയ്, സത്യരാജ്, വിജയകാന്ത് തുടങ്ങിയ മുൻനിര നടന്മാരുടെ ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ട് വില്ലൻ വേഷങ്ങളിലൂടെ ponnambalam പേരെടുക്കുകയായിരുന്നു. തമിഴിന് പുറമെ തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം തുടങ്ങിയ അന്യഭാഷാ ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 2022 പുറത്തിറങ്ങിയ കാറ്റേരി എന്ന ചിത്രത്തിലാണ് ponnambalam അവസാനമായി അഭിനയിച്ചത്. 2022 ഗുരുതര രോഗങ്ങൾ കാരണം അദ്ദേഹത്തിന് ക്യാമറയ്ക്ക് മുന്നിൽ എത്താൻ കഴിഞ്ഞില്ല. നിലവിൽ 2 വൃക്കകളും തകരാറിലായ നടൻ ഡയാലിസിന് ചികിത്സയിലാണ്. എനിക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടി വരുന്നു. 4 വർഷമായി ഒരേ സ്ഥലത്ത് 750 കുത്തിവയ്പ്പുകൾ എടുത്തു. ഇത് വളരെ ബുദ്ധിമുട്ടാണ്. ഉപ്പുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വയറ് നിറയെ ആഹാരം കഴിക്കാൻ പറ്റില്ല. എൻ്റെ ശത്രുക്കൾക്ക് പോലും ഈ അവസ്ഥ ഉണ്ടാകരുത്. ഞാൻ വിവാഹം കഴിച്ചിട്ട് 25 വർഷമായി. പക്ഷേ ഇന്നുവരെ ഞാൻ എൻ്റെ കുടുംബത്തെ ആശുപത്രിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. വീട്ടിൽ ഞാൻ ഒറ്റക്കാണെന്നും അദ്ദേഹം പറയുന്നു. ഇതുവരെ തൻ്റെ ചികിത്സക്കായി 35 ലക്ഷം രൂപ ചെലവായി. നടൻ ചിരഞ്ജീവി എനിക്ക് ഏതാണ്ട് 1.25 കോടി രൂപ നൽകി സഹായിച്ചിട്ടുണ്ട്. പക്ഷേ പല നടന്മാരും ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചിട്ട് പോലുമില്ല. ഒരിക്കൽ ഷൂട്ടിങ്ങിനിടെ ഞാൻ ചിരഞ്ജീവിയുമായി വഴക്കിട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം എന്നെ സഹായിച്ചുവെന്നും ponnambalam പറയുന്നു. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ജീവിതത്തിലേക്ക് തിരികെ വന്ന ponnambalam Tamil മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. മദ്യപിച്ചും ലഹരി ഉപയോഗിച്ചും എൻ്റെ വൃക്ക തകരാറിലായെന്ന് പലരും കരുതുന്നു. ഞാനൊരു സ്പോർട്സ്മാനാണ്. എൻ്റെ അച്ഛന് 4 ഭാര്യമാരാണുള്ളത്. നാലാമത്തെ ഭാര്യയാണ് എൻ്റെ അമ്മ. അതിലെ മൂന്നാമത്തെ ഭാര്യയുടെ മകൻ എൻ്റെ മാനേജറായി കുറേ കാലം ജോലി ചെയ്തിരുന്നു. 2004 കാലഘട്ടത്തിൽ ആ സഹോദരൻ ഏതോ സ്ലോ പോയിസൺ എനിക്ക് ബിയറിൽ കലക്കി തന്നു. അയാൾ അത് ചെയ്തെന്ന് ആദ്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ മുതൽ വൃക്ക തകരാറായി തുടങ്ങി. പിന്നീട് ഇതേ സ്ലോ പോയിസൺ എനിക്ക് രസത്തിലും കലക്കി തന്നു. ഒരു ദിവസം രാത്രി 2 മണി സമയത്ത് ഉറക്കം വരാതെ വീടിൻ്റെ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ എൻ്റെ ആ സഹോദരനും ഒരു അസിസ്റ്റന്റും ചേർന്ന് എൻ്റെ വസ്ത്രങ്ങളിൽ പൊതിഞ്ഞ് എന്തൊക്കെയോ ജപിച്ച് ചരടൊക്കെ കെട്ടി ഒരു രൂപം വീടിൻ്റെ മുറ്റത്ത് കുഴിച്ചിടുന്നത് കണ്ടു. പിറ്റേന്ന് ആ അസിസ്റ്റന്റിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. ഞാൻ നശിക്കുന്നതിന് വേണ്ടി കൂടോത്രം പോലെ എന്തോ ചെയ്യുകയായിരുന്നു അവർ. ഞാൻ നല്ല നിലയിലെത്തിയതും നന്നായി ജീവിക്കുന്നതും അയാൾക്ക് സഹിച്ചില്ല. അതിൻ്റെ അസൂയ കൊണ്ടാണ് അയാൾ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. താൻ ആശുപത്രിയിലായപ്പോൾ കമൽഹാസൻ, ചിരഞ്ജീവി, ശരത് കുമാർ, ധനുഷ്, അർജുൻ, വിജയ് സേതുപതി, പ്രകാശ് രാജ്, പ്രഭുദേവ, സംവിധായകൻ രവികുമാർ എന്നിവർ എത്തുകയും തന്നെ സഹായിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ വലിയ നടന്മാരായ അജിത്, വിജയ്, വിക്രം എന്നിവർ എൻ്റെ അവസ്ഥയിൽ എന്നെ വിളിച്ച് അന്വേഷിച്ചിട്ട് പോലുമില്ല. അജിത്തിനെ സ്വന്തം സഹോദരനെ പോലെയാണ് കരുതിയിരുന്നത്. പണം തരണം എന്ന് പറയുന്നില്ല, ഒന്ന് വിളിച്ച് സുഖമാണോ എന്ന് ചോദിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതുണ്ടായില്ല എന്നാണ് ponnambalam സങ്കടത്തോടെ പറയുന്നത്.